ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ആലക്കോട് ഷോറൂമിന്റെ 1-ാം വാർഷികം വിപുലമായി സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം സീരിയൽ താരം അനുഷ അരവിന്ദാക്ഷൻ നിർവഹിച്ചു.
എവിടെ പോയി കഴിഞ്ഞാലും ഓരോ വട്ടം പോകുമ്പോൾ അതിനേക്കാൾ ലൈക്ക് മുന്നത്തേക്കാൾ കുറച്ചുകൂടെ നല്ല സ്വീകരണവും ആ ഒരു സ്നേഹമൊക്കെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊക്കെ പത്രമായിട്ടുള്ള നവ്യനെ കാണാനാ നിൽക്കുന്നത് എനിക്കറിയാം. എല്ലാവരുടെ കൂടി ഫോട്ടോ എടുത്തിട്ടേ പോവുള്ളൂ, എല്ലാവരുടെ അടുത്തും സംസാരിച്ചിട്ടേ പോവുള്ളൂ. ആ ടെൻഷൻ വേണ്ട. ഇപ്പൊ തന്നെ ആൾക്കാർ ഫോട്ടോ എടുക്കണം ഫോട്ടോ എടുക്കണം എടുക്കാണ്ട് പോകുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. ലാസ്റ്റ് ടൈം ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, എവിടെ പോയാലും എല്ലാവരുടെ കൂടി ഫോട്ടോ എടുത്ത് മതിയായിട്ടേ പോവുള്ളൂ. അപ്പോൾ അത് പേടിക്കണ്ട. പിന്നെ ഒരുപാട് സന്തോഷമുണ്ട്. ലൈക്ക് ഒരു ഇപ്പൊ നമ്മൾ പൊതുവെ പോകുമ്പോൾ ഒരു ബ്രാഞ്ചിൽ പോവായിരിക്കും, ഇപ്പൊ ഒരു ജ്വല്ലറിയുടെ ഒരു ബ്രാഞ്ചിൽ പോവായിരിക്കും, ഒരു ഇനോഗ്രേഷൻ നിൽക്കായിരിക്കും. പക്ഷെ പേഴ്സണലി നമ്മൾ ആ ഒരു ഫാമിലിയിൽ കൂട്ടിയിട്ട് എപ്പോഴും ആ ഒരു പ്രാധാന്യവും ആ ഒരു ഇത് തരുന്നത് ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് തന്നെയാണ്. അപ്പൊ അത് ഒരുപാട് സന്തോഷമുണ്ട്. എവിടെ പോകുമ്പോഴും ആ ഒരു സ്നേഹം കിട്ടുന്നതും ആ ഒരു കൺസിഡറേഷൻ ഉണ്ടാവുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ ഇനിയും കാണാം. ഇനിയും ഇനിയും ഇതിപ്പോ ഫസ്റ്റ് ആനിവേഴ്സറി ആണ്. ഒരുപാട് പുതിയ ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്യട്ടെ. ഇവിടെ തന്നെ ഒരുപാട് ഒരുപാട് ആനിവേഴ്സറീസ് ഉണ്ടാവട്ടെ. അതിനൊക്കെ എന്നെ വിളിക്കട്ടെ. പിന്നെ ഇങ്ങനെ ആനിവേഴ്സറി ഇതല്ലാണ്ട് ഇനി മുതൽ നമ്മൾ പോകെ പോകെ ഇപ്പോൾ അവിടെ സീരിയലാണെങ്കിലും ബാക്കിയുള്ള ഫ്രണ്ട്സിനോടൊക്കെ പറയുമ്പോഴും ഇങ്ങനെ ഒരു ഇനോഗ്രേഷൻ ഉണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറയുമ്പോൾ അവർ പറയും, ബോബി ചെമ്മണ്ണൂർ നിങ്ങളെ ഏറ്റെടുത്തു, നിന്നെ ഏറ്റെടുത്തു അവർ ചോദിക്കുന്നോട്. അപ്പോൾ ഇനി ഒരു സമയത്ത് ഇതിന്റെയൊക്കെ ഒരു ബ്രാൻഡ് അംബാസഡർ വരെ ആവാൻ പറ്റട്ടെ എന്ന് ഞാൻ തന്നെ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം എല്ലാവരും കണ്ടതിൽ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കാണാം, ഫോട്ടോ എടുക്കാം. എവിടെ ഉണ്ട്.
വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും സമ്മാനങ്ങളുമാണ് ഉപഭോക്താക്കൾക്കായി ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ഒരുക്കിയിട്ടുള്ളത്. പരിപാടിയിൽ sales regional manager George MX, marketing regional manager Aneesh P, diamond regional manager Pradeep, showroom manager Jobin, marketing manager Praveen, SDM Vasudevan, Tintu, marketing manager Johnson, Biju George, Vishwarthan, Haridasan, Vimala, Anitha തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു വർഷം മുമ്പ് ആലക്കോടിന്റെ മണ്ണിൽ ചെമ്മണ്ണൂർ മിഴി തുറന്ന ദിവസമാണെന്ന്. ആലക്കോടിന്റെ ഈ ഗ്രാമപ്രദേശം ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിനെ നെഞ്ചിലേറ്റിയെന്ന് തന്നെ 100% കൂടുതൽ പറയേണ്ടി വരും. കാരണം എപ്പോഴും ബിസിനസ്സായിട്ടും സ്നേഹാന്വേഷണങ്ങളായിട്ടും എപ്പോഴും ഈ നാട് നമ്മളോടൊപ്പം നിന്നിട്ടുണ്ട്. എല്ലാവർക്കും അതിന്റെതായ നന്ദി അറിയിക്കുന്നു. Thank you.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.